ഏത് തിരഞ്ഞെടുപ്പായാലും congress ഇന് സ്ഥാനാർത്ഥി നിർണയം എപ്പോഴും ഒരു കീറാമുട്ടിയാണ്. സ്ഥാനാർത്ഥി മോഹികളുടെ ഒഴുക്കായിരിക്കും congress നേതാക്കളുടെ വീട്ടിലേക്ക്. ഗ്രൂപ്പെല്ലാം സജീവമാകും, ഗ്രൂപ്പ് നേതാക്കൾ സജീവമാകും, ഗ്രൂപ്പ് നേതാക്കൾ അവരുടെ പട്ടിക കെ പി സി സിക്ക് നൽകും. അങ്ങനെ വലിയ ചർച്ചകൾ നടക്കും, വലിയ സമ്മർദ്ദം congress ഇനകത്ത് ഉണ്ടാകുകയും ചെയ്യും. അത് congress നേതാക്കളുടെ സമ്മർദ്ദം മാത്രമല്ല, ഗ്രൂപ്പുകളുടെ സമ്മർദ്ദം മാത്രമല്ല, അതിൽ സമുദായ സംഘടനകൾ വരെ ഇടപെടും. ബിഷപ്പുമാർ ഇടപെടും, സമുദായ സംഘടനകൾ ഇടപെടും, എൻ എസ് എസ് ഇടപെടും, എസ് എൻ ഡി പി ഇടപെടും. ഇങ്ങനെ വിവിധ സമുദായ സംഘടനകൾ ഒക്കെ ഇടപെട്ട് വലിയ സങ്കീർണതയോടുകൂടി മാത്രമേ എപ്പോഴും congress ഇന് സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഒരുപാട് പേർ അതൃപ്തരാകും, ആ അതൃപ്തി പരസ്യമായി പ്രകടിപ്പിക്കും, അത് പ്രതിഷേധമാകും. അങ്ങനെ congress ഇനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഒരു തലവേദനയാണ് ഈ സ്ഥാനാർത്ഥി നിർണയം. എന്നാൽ ഇപ്പോൾ നോക്കൂ, ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്നു, സ്ഥാനാർത്ഥികളെ നിർണയിക്കണം, ഒരു പ്രശ്നവുമില്ല, ആർക്കും മത്സരിക്കേണ്ട. മത്സരിക്കാതിരിക്കാൻ എന്തൊക്കെ ചെയ്യാം എന്ന് ആലോചിച്ച് നടക്കുകയാണ് congress ഇന്റെ സിറ്റിംഗ് എം പിമാർ. അവർക്ക് ദില്ലിയിലേക്ക് പോകേണ്ട, കാരണം ദില്ലിയിൽ BJP വരുമെന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ പോയാൽ ഒരു കേന്ദ്രമന്ത്രി സ്ഥാനം ലഭിക്കാൻ സാധ്യത ഇല്ല. കഴിഞ്ഞ തവണ അങ്ങനെയല്ല. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി kerala ത്തിൽ മത്സരിക്കുന്നു, രാഹുൽ ഗാന്ധി ഇന്ത്യൻ പ്രധാനമന്ത്രിയാകുമെന്ന് ഏകദേശം എല്ലാവരും ഉറപ്പിച്ചു വെച്ചിരിക്കുന്നു. ഇന്ത്യയിൽ congress വൻ മുന്നേറ്റമുണ്ടാക്കും, BJP അധികാരത്തിൽ നിന്ന് പുറത്തേക്ക് പോകും, congress ഇന്റെ നേതൃത്വത്തിലുള്ള ഒരു മുന്നണി ഗവൺമെന്റ് വരും, അങ്ങനെ വന്നാൽ ഒരു കേന്ദ്രമന്ത്രി സ്ഥാനം കിട്ടും എന്ന ഉറപ്പിലാണ് പല നേതാക്കളും മത്സരിച്ചത്. എതിരേറെ പറയുന്നു, പി കെ കുഞ്ഞാലിക്കുട്ടി പോലും ഒരു കൈ നോക്കി പാർലമെന്റിലേക്ക് പോയി. അവിടെ BJP വന്നപ്പോൾ രാജിവെച്ച് അദ്ദേഹം നിയമസഭയിലേക്ക് മത്സരിച്ച കഥയൊക്കെ നമ്മുടെ ഓർമ്മയിലുണ്ടാകും. അങ്ങനെയൊക്കെയായിരുന്നു അന്നത്തെ കാലം. എന്നാൽ ഇന്നോ ആർക്കും സ്ഥാനാർത്ഥിയാകേണ്ട, ആർക്കും മത്സരിക്കേണ്ട, ആർക്കും ദില്ലിയിലേക്ക് പോകേണ്ട. കാരണം അവിടെ BJP യുടെ സർക്കാർ തന്നെ വരുമെന്ന് ഏതാണ്ട് congress നേതാക്കൾ ഉറപ്പാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് മത്സരിക്കാനേ തയ്യാറില്ല. അടുത്ത നിയമസഭാ ഇലക്ഷൻ വരുമ്പോൾ അതിലേക്ക് ഒരു സീറ്റ് കിട്ടിയാലോ, അങ്ങനെ ഒരു എം എൽ എ എങ്കിലും ആകാലോ, എങ്ങാനും യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ഒരു മന്ത്രിയാവാൻ കഴിഞ്ഞാലോ, ഇതൊക്കെയാണ് congress നേതാക്കളുടെ ചിന്ത, സിറ്റിംഗ് എം പിമാരുടെ ചിന്ത. അതുകൊണ്ട് മത്സരിക്കാൻ തയ്യാറല്ല എന്ന് ആദ്യമേ പ്രഖ്യാപിച്ച എം പിമാർ വരെയുണ്ട്. തോറ്റുപോകും എന്ന ഉറപ്പാണ്. അതിലൊരു കാര്യം, കഴിഞ്ഞ തവണ ന്യൂനപക്ഷത്തിന്റെ അകമഴിഞ്ഞ പിന്തുണ കിട്ടിയിരുന്നു congress സ്ഥാനാർത്ഥികൾക്ക്. ഇത്തവണ അത് കിട്ടില്ല എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ ജയിച്ചു വരാം എന്ന ധാരണ ഇന്ന് ആർക്കുമില്ല. തോറ്റുപോകും. തോറ്റു കഴിഞ്ഞാൽ വീണ്ടും നിയമസഭയിലേക്ക് മത്സരിക്കാൻ സാധ്യത കുറവാകും. ലോക്സഭയിലേക്ക് മത്സരിച്ച് തോറ്റയാൾക്ക് വീണ്ടും സ്ഥാനാർത്ഥിത്വം കൊടുക്കണമോ എന്ന ചോദ്യമൊക്കെ congress ഇൽ ഉയർന്നു വരുമെന്ന് congress നേതാക്കൾക്ക് അറിയാം. അതുകൊണ്ട് എങ്ങനെയെങ്കിലും മാറി നിൽക്കണം. അതിൻ്റെ ഒരു പ്രതീകമായി നമ്മുടെ മുന്നിൽ ഒരാളിപ്പോൾ നിൽക്കുന്നുണ്ട്, T N Prathapan. T N Prathapan തൃശ്ശൂരിൽ സ്ഥാനാർത്ഥിയാകുമെന്ന് ഏതാണ്ട് ഉറപ്പായതാണ്. സിറ്റിംഗ് എം പിമാർ എല്ലാവരും മത്സരിക്കണമെന്ന് തീരുമാനിച്ചു. അത് പ്രകാരം ടി എൻ പ്രതാപൻ തൃശ്ശൂരിൽ മത്സരിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പാകുകയും അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തിരുന്നു. ടി എൻ പ്രതാപൻ ചുമരുകൾ എഴുതിയിരുന്നു. ഏകദേശം ആയിരത്തി അഞ്ഞൂറോളം ചുമരുകൾ എഴുതിയിട്ടുണ്ട് എന്നാണ് തൃശ്ശൂരിലെ congress നേതാക്കൾ മാധ്യമങ്ങളോട് പറഞ്ഞത് ടി എൻ പ്രതാപന് വേണ്ടി.
അതേപോലെ തന്നെ മൂന്ന് ലക്ഷത്തോളം പോസ്റ്ററുകൾ ഇതിനകം അച്ചടിച്ചിട്ടുണ്ട് എന്നാണ് congress നേതാക്കൾ കഴിഞ്ഞ ഇന്ന് രാവിലെ മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്ന് വെച്ചാൽ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിരുന്നു. അങ്ങനെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി നിൽക്കുന്ന ഘട്ടത്തിലാണ് തൃശ്ശൂരിലേക്ക് കെ മുരളീധരൻ വരുന്നു, കെ മുരളീധരനായിരിക്കും തൃശ്ശൂരിൽ മത്സരിക്കുക എന്ന തീരുമാനമുണ്ടാകുന്നത്, ഔദ്യോഗിക പ്രഖ്യാപനത്തിന് വേണ്ടി കാത്തിരിക്കുന്നത്. എന്നാൽ ഔദ്യോഗിക പ്രഖ്യാപനമൊന്നും കാത്തുനിന്നില്ല T N Prathapan. T N Prathapan അപ്പോൾ തന്നെ തൃശ്ശൂരിലെ ഡി സി സി നേതാക്കളെ, congress നേതാക്കളെ വടകരയിലേക്ക് അയക്കുന്നു കെ മുരളീധരനെ കാണാനും സ്വീകരിക്കാനും. അതോടൊപ്പം ടി എൻ പ്രതാപൻ നാട്ടിൽ നടന്ന് രാവിലെ ടീഷർട്ടുമിട്ട് നാട്ടിൽ നടന്ന് ചുമരെഴുത്ത് തുടങ്ങി കെ മുരളീധരന് വേണ്ടി. ടി എൻ പ്രതാപന്റെ പേര് മായ്ച്ച് അവിടെ മുഴുവൻ കെ മുരളീധരൻ എന്ന് എഴുതി തുടങ്ങിയിരിക്കുന്നു. എന്തൊരാഘോഷമാണ് എന്ന് നോക്കണം. ടി എൻ പ്രതാപൻ മത്സരിക്കാൻ തയ്യാറല്ല എന്ന് നേരത്തെ congress നേതാക്കളെ അറിയിച്ചതാണ്. അദ്ദേഹത്തിന് മത്സരിക്കാൻ തീരെ താല്പര്യമില്ല, എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിഞ്ഞു കിട്ടിയാൽ മതി എന്നാണ് അദ്ദേഹത്തിന്റെ ചിന്ത. ഏതായാലും വി എസ് സുനിൽകുമാർ കൂടിയാണ് എതിർ സ്ഥാനാർത്ഥി എന്ന് മനസ്സിലാക്കിയതോടുകൂടി ജയിക്കാൻ കഴിയില്ല എന്ന് ഏതാണ്ട് ഉറപ്പിച്ചിട്ടുണ്ട് ടി എൻ പ്രതാപൻ. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ഒന്ന് മാറിക്കിട്ടിയാൽ രക്ഷപ്പെട്ടു എന്നാണ്. തോറ്റാൽ പിന്നീട് നിയമസഭയിലേക്ക് പോലും മത്സരിക്കാൻ കഴിയാത്ത അവസ്ഥ വരും, നിയമസഭയിലേക്ക് സീറ്റിന് വേണ്ടി അടിപിടി കൂടേണ്ടി വരും എന്ന് ടി എൻ പ്രതാപനെ നന്നായി അറിയാം. അപ്പോഴാണ് ദൈവം ഇച്ഛിച്ചതും രോഗി കൽപ്പിച്ചതും പാല് എന്ന് പറയുന്ന പോലെയുള്ള തീരുമാനം വന്നത്. ആ തീരുമാനം കേട്ട ഉടനെ ആഘോഷത്തിൽ സന്തോഷത്തിൽ ആറാടുകയായിരുന്നു ടി എൻ പ്രതാപൻ എന്നാണ് കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് രാവിലെ അതിരാവിലെ എഴുന്നേറ്റ് കറുത്ത ടീഷർട്ടുമിട്ട് ചുമരെഴുതാൻ നടക്കുന്ന ടി എൻ പ്രതാപനെ നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രിന്റ് ചെയ്യാൻ കൊടുത്ത പോസ്റ്ററുകൾ പിൻവലിക്കാൻ അദ്ദേഹം രാവിലെ തന്നെ നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞിരിക്കുന്നത്. ഇതെല്ലാം പറയുന്നത് അദ്ദേഹത്തിനോടൊപ്പമുള്ള congress നേതാക്കൾ തന്നെയാണ്, മാധ്യമങ്ങളോട് തന്നെയാണ് പറയുന്നത്. പക്ഷേ അദ്ദേഹം പറയുന്നത് തൃശ്ശൂരിലേക്ക് വരുന്നു കെ മുരളീധരൻ, കെ മുരളീധരന്റെ തട്ടകമാണ് തൃശ്ശൂർ. പാർട്ടി അപ്രതീക്ഷിതമായ തീരുമാനമെടുത്തു, നല്ല തീരുമാനമാണ്. എന്തു തന്നെയായാലും കെ മുരളീധരനെ ഞങ്ങൾ ഇവിടെ നിന്ന് ജയിപ്പിക്കും, അത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. പത്മജ വേണുഗോപാൽ congress ഇൽ നിന്ന് BJP യിലേക്ക് പോയി congress ഇന് ഒരു തിരിച്ചടി നൽകാമെന്ന് കരുതിയ BJP നേതാക്കൾക്ക് ഇതാ ഞങ്ങൾ കൊടുക്കുന്ന തിരിച്ചടിയാണ് കെ മുരളീധരനെ തൃശ്ശൂരിൽ കൊണ്ടുവന്ന് കരുണാകരന്റെ തട്ടകത്തിൽ കൊണ്ടുവന്ന് മത്സരിപ്പിക്കുന്നത് എന്നൊക്കെ ആവേശത്തോടെ പറയുകയും ചെയ്യുന്നുണ്ട് ടി എൻ പ്രതാപൻ. എന്നാൽ ടി എൻ പ്രതാപന് തന്നെ മത്സരിച്ച് ജയിച്ചാൽ പോരെ എന്ന ചോദ്യം ചോദിച്ചൂടെ? എന്തുകൊണ്ടാണ് അദ്ദേഹം മാറി നിൽക്കാൻ തീരുമാനിക്കുന്നത്? എന്തുകൊണ്ടാണ് അദ്ദേഹം മത്സരിക്കുന്നില്ല എന്ന് congress നേതൃത്വത്തെ അറിയിച്ചത്? അങ്ങനെ മത്സരിക്കാൻ തയ്യാറല്ല താനെന്ന് പറയുകയും തോൽക്കുമെന്ന് ഉറപ്പുള്ള സീറ്റിലേക്ക് കെ മുരളീധരൻ വരുമ്പോൾ അദ്ദേഹത്തെ ജയിപ്പിച്ചു വിടും, ഇവിടെ ജയിക്കും എന്നൊക്കെ ആവേശത്തോടെ പറയേണ്ട വല്ല കാര്യമുണ്ടോ? കെ മുരളീധരനെ തോൽപ്പിക്കാനാണ് ആ മണ്ഡലത്തിൽ കൊണ്ടു നിർത്തുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. കെ മുരളീധരനെ ഒതുക്കാനാണ് തീരുമാനമെന്ന് എല്ലാവർക്കും അറിയാം. കാരണം വടകരയിൽ അദ്ദേഹം പ്രവർത്തനം ആരംഭിച്ചതാണ്.
ബൂത്ത് തല ബൂത്ത് തല കമ്മിറ്റികൾ വരെ സംഘടിപ്പിച്ച് പ്രവർത്തനങ്ങൾ തുടങ്ങിയതാണ്. ചുമരെഴുത്തുകൾ വന്നതാണ്, പോസ്റ്ററുകൾ പ്രിന്റ് ചെയ്തതാണ്, ഫ്ലക്സ് ബോർഡുകൾ നിറഞ്ഞതാണ്. ഔദ്യോഗിക പ്രഖ്യാപനം മാത്രമേ ബാക്കിയുള്ളൂ. തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ പോലും തീരുമാനിച്ചതാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ പോലും തീരുമാനിച്ചിടത്തുന്നതാണ് അദ്ദേഹത്തെ തൃശ്ശൂരിലേക്ക് മാറ്റുന്നത്. ഒരതൃപ്തിയും പ്രകടിപ്പിക്കാതെ സന്തോഷത്തോടെ ടി എൻ പ്രതാപൻ സ്വീകരിക്കുകയും ചെയ്യുന്നു, രക്ഷപ്പെട്ടു എന്ന അർത്ഥത്തിൽ. അങ്ങനെ അക്ഷരാർത്ഥത്തിൽ ടി എൻ പ്രതാപൻ രക്ഷപ്പെടുകയാണ് ചെയ്തത്. ടി എൻ പ്രതാപന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ മറ്റൊരു നാഴികക്കല്ലായി അത് മാറും. ഏത്? മത്സരിക്കാതിരിക്കുന്നത്, സ്ഥാനാർത്ഥിത്വം ലഭിക്കാതിരിക്കുന്നത്. നേരത്തെ congress ഇന്റെ അവസ്ഥ എന്താണ് എന്ന് നോക്കണം. സ്ഥാനാർത്ഥിയാവാൻ വേണ്ടി കൂട്ട അടി നടക്കുന്ന congress ഇൽ ആരും മത്സരിക്കാൻ തയ്യാറല്ല, മത്സരിക്കാൻ സ്ഥാനാർത്ഥികളെ കിട്ടുന്നില്ല. ഇപ്പോൾ വടകര മത്സരിക്കാൻ പറഞ്ഞിരിക്കുന്ന ഷാഫി പറമ്പിൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെ വീട്ടിനകത്തിരിക്കുകയാണ്. ഇതുവരെയും മാധ്യമങ്ങളെ കണ്ടിട്ടില്ല. അദ്ദേഹത്തിന് തീരെ താല്പര്യമില്ല, മത്സരിക്കാൻ തയ്യാറല്ല വടകരയിൽ എന്നാണ് അദ്ദേഹം പറയുന്നത്. അതേപോലെ തന്നെ കെ മുരളീധരനും വടകരയിൽ നിന്ന് മാറാൻ തയ്യാറല്ല, വടകര മത്സരിക്കാൻ തയ്യാറല്ല എന്ന് അദ്ദേഹം നേരത്തെ പറഞ്ഞതാണ്. അദ്ദേഹം അത് congress നേതൃത്വത്തെ അറിയിക്കുകയും ചെയ്തതാണ്. എന്നാൽ സിറ്റിംഗ് എം പിമാർ എല്ലാവരും മത്സരിക്കണമെന്ന് തീരുമാനിച്ചതോടുകൂടി കെ മുരളീധരന് മത്സരിക്കേണ്ടി വന്നു. കെ മുരളീധരൻ അങ്ങനെ മത്സരരംഗത്തിറങ്ങി. അങ്ങനെ ഇരിക്കെയാണ് കെ കെ ശൈലജ ടീച്ചർ സ്ഥാനാർത്ഥിയായി വരുന്നത്. അതോടുകൂടി കെ മുരളീധരൻ മനസ്സിലാക്കി ഇനി രക്ഷയില്ല, തോറ്റുപോകും, അതുകൊണ്ട് എന്താ ചെയ്യുക, ഇനിയിപ്പോൾ മത്സരിക്കാതെ വഴിയില്ലല്ലോ എന്ന് ചിന്തിക്കുന്നിടത്തുനിന്നാണ് മറ്റൊരു ഒരു ഇടുത്തി പോലെ മറ്റൊരു തീരുമാനം വരുന്നത്. മറ്റൊരു മണ്ഡലത്തിലേക്ക് മാറാൻ, അതും തൃശ്ശൂരിലേക്ക് തോൽക്കാൻ ഉറപ്പിച്ച് മത്സരിക്കേണ്ടി വരുന്ന അവസ്ഥ. അതാണിപ്പോൾ കെ മുരളീധരൻ്റേത്. രക്ഷപ്പെട്ടു, അയ്യോ ഹാവു രക്ഷപ്പെട്ടു എന്ന ചിന്തയാണ് നമ്മുടെ ടി എൻ പ്രതാപനുള്ളത്. അതുകൊണ്ട് ടി എൻ പ്രതാപൻ ആഘോഷത്തിലാണ്. ആ ആഘോഷം അദ്ദേഹത്തിൻ്റെ ഓരോ ശരീരഭാഷയിലും നമുക്ക് കാണാൻ കഴിയും. അത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട് kerala ത്തിലെ സിറ്റിംഗ് എം പിമാർ ഇത്തവണ മത്സരിക്കാതിരിക്കാൻ. രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, തോറ്റുപോകും എന്ന ഉറപ്പ് ഒന്ന് തോറ്റുപോകും എന്ന ഉറപ്പ്. രണ്ടാമത്, കേന്ദ്രത്തിലേക്ക് ജയിച്ചു പോയിട്ടും അവിടെ ഒന്നും കിട്ടാനില്ല, വെറും എം പി ആയി തുടരേണ്ടി വരും എന്ന കാര്യം. മൂന്നാമത്, kerala ത്തിലെ രാഷ്ട്രീയത്തിൽ ഇടപെടാൻ കഴിയാതെ ഒറ്റപ്പെട്ടു പോകും, kerala രാഷ്ട്രീയത്തിൽ ഒരു ഭാവിയില്ലാതാകും എന്ന ചിന്തകളൊക്കെ വല്ലാതെ അലട്ടുന്നുണ്ട് നമ്മുടെ congress എം പിമാരെ. അതുകൊണ്ട് തന്നെയാണ് അവർ മത്സരിക്കാൻ തയ്യാറല്ല എന്ന് പ്രഖ്യാപിക്കുന്നത്. എന്നാൽ ടി എൻ പ്രതാപന് മാത്രമാണ് ആശ്വാസം ലഭിച്ചത്. അദ്ദേഹത്തിന് ഗോളടിച്ചു എന്ന് പറയുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.